ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് പ്ലെയിൻ ഷാളൊന്നല്ല കേട്ടാ, നല്ല അടിപൊളി ഐറ്റം മിറർ വർക്കൊക്കെ ഉള്ള നല്ല പാകിസ്ഥാനി ഷോളുകളാണ് കേട്ടാ. നല്ല 2.5 മീറ്റർ നീളമൊക്കെ ഉള്ള നല്ല അടിപൊളി ഐറ്റം പാകിസ്ഥാനി ഷോളുകളാണ്. ഇതിൽ കാണുന്ന ഇതേ കളറും ഒക്കെ തന്നെയാണ് കേട്ടോ. അടുത്തത് നല്ല കോഫി കളറിൽ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻസൊക്കെ വിടണം കേട്ടോ. കമൻസ് ഇട്ടാൽ നമ്മൾ ഷോള് ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. ഈ ഷോളല്ല കേട്ടോ, നമ്മൾ പ്ലെയിൻ ഷോളാണ് കൊടുക്കുക. ഞാൻ ആദ്യമേ പറയാണ്. ആകെ കുറച്ചൊരു 20 പീസുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളിട്ടാണ്. മിറർ വർക്ക് ഇല്ലാത്തതും ഉണ്ട് ഈ കൂട്ടത്തിൽ. 2-3 എണ്ണത്ത് മിറർ വർക്ക് ഇല്ലാത്തതാണ്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ്, തലയിൽ നിൽക്കണ ഷോളാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 279 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നിങ്ങൾ നാലെണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. എന്താ നല്ല കളർഫുൾ ഐറ്റംസ് ആണ്. നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ മനസ്സ് തോന്നിയൊരു മെസ്സേജ് ഇട്ടോളി. അപ്പോൾ നമ്മൾ മെസ്സേജിൽ നിന്ന് ഒരാൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ആൾക്കൊരു ഷോള് സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉള്ള അതുപോലെ തന്നെയാണ്. അപ്പോൾ ഒരാൾ പറയണ്ട സമ്മാനം ഉണ്ട് ഉണ്ടെന്ന് പറയില്ലാതെ ആർക്കും കിട്ടുന്നില്ലല്ലോ. കിട്ടിയവർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓലെ അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടുമുണ്ട്. നല്ല ചൊറുക്കുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒലിച്ചാടുന്ന സൈസ് ഒന്നുമല്ല കേട്ടോ, തലയിൽ നല്ല സുഖമായിട്ട് ഇടാം. ഒക്കെ നമ്മൾ തലയിൽ നിൽക്കുന്നുണ്ടോന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് സാധനം എടുത്തിട്ടുള്ളത്. നല്ല മിറർ വർക്കൊക്കെ ഉണ്ട്. നല്ല പ്ലെയിൻ ചുരിദാർക്കൊക്കെ അടിപൊളിയായിട്ട് കരട്ടിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ഇടയിൽ 3 പീസ് മിറർ വർക്ക് ഇല്ലാത്ത നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ള് കണ്ടപ്പോൾ എടുത്തതാണ്.
അപ്പോൾ നല്ല നീളം വീതിയൊക്കെ ഉണ്ട്. 2.5 മീറ്റർ നീളമുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ വിജയ് ആരാന്ന് പറയണ്ട, ഒരു പ്രിയാലാൽ എന്നാണ് കേട്ടോ. അപ്പോൾ വിജയ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ യൂട്യൂബ് അക്കൗണ്ടിന്റെ സ്ക്രീൻഷോട്ടും നമ്മളെ കമൻസിന്റെ സ്ക്രീൻഷോട്ടും നമ്മളെ വാട്സപ്പിൽ ഇട്ട് തരും. നിങ്ങളെ അഡ്രസ്സും ഇട്ടെന്നാൽ നമ്മൾ സോൾ തരും. സോൾ ഇതല്ല കേട്ടോ കൊടുക്കണത്, ഇതിക്കുള്ളത് നമ്മൾ പ്ലെയിൻ സോളുകളാണ് കൊടുക്കണത്. അപ്പോൾ വേഗം പോയി കമൻറ്റ് ഇട്ടോളൂ.